ഹലോ ഗൈസ്, നമ്മൾ കടവൂർ അമ്പലത്തിൽ വന്നേക്കാണ് കേട്ടോ. ഒമ്പതര ഏഴ് ഇവിടെ എത്തിയപ്പോൾ നമ്മൾ വേറൊരു അമ്പലത്തിലൊക്കെ കയറിയിട്ടാണ് വന്നത്. നേരെ നമ്മൾ കുളത്തിലേക്കാണ് കേട്ടോ പോയത്. അവിടെ പോയി കാലൊക്കെ കഴുകി കുറച്ച് നേരം അവിടെ വെള്ളത്തിലൊക്കെ കളിച്ച് നിന്ന് എന്നിട്ടാണ് കേട്ടോ നമ്മൾ അമ്പലത്തിലേക്ക് കയറിയത്. വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഒമ്പതര ആയതുകൊണ്ടായിരിക്കും എല്ലാവരും രാവിലെ ഒന്ന് പോയിട്ടുണ്ടാകും. അതുകൊണ്ട് നന്നായിട്ട് ഉള്ളിൽ കയറി തൊഴാൻ പറ്റി. പിന്നെ പുറത്തിറങ്ങിയിട്ടും നമ്മൾ പുറത്തും വലം വെച്ചു. അവിടെ കൃഷ്ണൻ്റെ അമ്പലം ഉണ്ടായിരുന്നു, അവിടെയും കയറി തൊഴുതിട്ടോ. പിന്നെ നമ്മൾ നേരെ പോയത് ശിവരാജനെ കാണാൻ വേണ്ടിയിട്ടാണ്. മെയിനായിട്ട് വന്നത് ശിവരാജനെ കാണാനാണ്. അവിടെ ചെന്നപ്പോൾ ആളുണ്ടായിട്ടോ. ആ തൂണിൻ്റെ മറയിലിരുന്ന് ഉറങ്ങായിരുന്നു. ശിവരാജു എന്ന് വിളിച്ചപ്പോഴേക്കും ആളിങ്ങോട്ടേക്ക് വന്നിട്ടോ. പിന്നെ കുറച്ച് നേരം നമ്മളിങ്ങനെ നോക്കി നിന്ന് ഫോട്ടോ എടുക്കുകയോ വീഡിയോ എടുക്കുകയോ എന്താണെന്ന് വെച്ചാൽ ചെയ്തോളൂ എന്നുള്ള രീതിയിൽ. അത് കഴിഞ്ഞിട്ട് വീണ്ടും ആ തൂണിൻ്റെ മറയിലേക്ക് പോയിട്ട് ഒളിച്ചിരുന്നിട്ടോ. വീണ്ടും നമ്മളപ്പം എന്ത് ചെയ്യും, ശിവരാജു എന്ന് വിളിക്കും. അപ്പം വീണ്ടും വരും. നല്ല രസമായിരുന്നു കേട്ടോ. കുറച്ചു നേരം അവനവിടെ കളിപ്പിച്ചിരുന്നു. നല്ല ഉറക്കത്തിലായിരുന്നു കേട്ടോ ആള്. വിളിച്ചിട്ട് നിന്ന് ഉറങ്ങുമായിരുന്നു.
ശിവരാജു തുറന്ന് കണ്ണ്.
അവിടുന്ന് പോരാൻ തന്നെ തോന്നുന്നുണ്ടായിരുന്നില്ല കേട്ടോ. കണ്ടു നിൽക്കാൻ തന്നെ നല്ല രസമായിരുന്നു. പിന്നെ അമ്പലത്തിൽ വരുന്നവരെല്ലാവരും ശിവരാജനെ കാണാൻ വേണ്ടിയിട്ട് വരും. അപ്പം നമ്മളങ്ങ് മാറിക്കൊടുത്തിട്ടോ എല്ലാവർക്കും കാണണ്ടേ. അതുപോലെ തന്നെ ശ്രുതിയുടെ ചേട്ടനെയും വിളിച്ച് നമ്മൾ കാണിച്ചു കൊടുത്തായിരുന്നു. ചേട്ടൻ വലിയൊരു ആനപ്രേമിയാണ്. പട്ടാളത്തിൽ പോയില്ലെങ്കിൽ ചേട്ടനൊരു ആനപ്പാപ്പനായെന്നാണ് ശ്രുതി പറയണത്. നമ്മൾ എന്നിട്ട് അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ പോയിരുന്നു കേട്ടോ. അമ്പലത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ കുറച്ചേരം അമ്പലത്തിൽ ഇരിക്കണമെന്നാണല്ലോ പറയണത്. അത് കഴിഞ്ഞ് ശിവരാജൻ്റെ അടുത്ത് തിരക്കുറയുമ്പം നമ്മൾ വീണ്ടും അങ്ങോട്ടേക്ക് ചെല്ലും. അവൻ്റെ ഉറക്കം കളയും പേരൊക്കെ വിളിച്ചിട്ട്. പിന്നെ ആരെങ്കിലുമൊക്കെ കാണാൻ വരുമ്പോൾ നമ്മൾ വീണ്ടും അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ വന്നിരിക്കും. അത് കഴിഞ്ഞപ്പോൾ ശ്രുതി പറഞ്ഞു നമുക്ക് വീട്ടിൽ പോവാന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു അന്ന് ഞാൻ ശിവരാജൻ്റെ അടുത്ത് നിന്ന് ചാറ്റാ ബൈ ബൈ പറഞ്ഞിട്ട് വരാമെന്നും പറഞ്ഞ് ചെന്നതാണ്. അപ്പം നോക്കിയപ്പോൾ ഈ സൈഡിലേക്ക് തിരിഞ്ഞ് ഉറങ്ങായിരുന്നല്ലോ. അപ്പോൾ അതൊക്കെ അമ്പലത്തിന് അങ്ങോട്ടേക്ക് ദർശനമായിട്ട് നിന്നിട്ടോ. അകത്ത് ശീവേലിയുടെ കൊട്ട് കേട്ടിട്ട് തിരിഞ്ഞ് നിന്നതാണ്. ഒരു പാപ്പാമാരോ ആരും പറഞ്ഞിട്ടല്ല, പാപ്പമാരൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല. സ്വയം അറിഞ്ഞ് ചെയ്യാന്ന് പറയില്ലേ, അതുപോലെ അങ്ങോട്ടേക്ക് തിരിഞ്ഞു നിന്നു. എന്നിട്ട് തുമ്പിക്കായി പോക്കി നമസ്കരിക്കുകയും ചെയ്തിട്ടോ. അത് കണ്ടു കഴിഞ്ഞപ്പോൾ ശരിക്കും ഞങ്ങൾക്ക് അത്ഭുതമായിപ്പോയി. ഒരു ബ്ലെസ്ഡ് മൂമെന്റ് എന്ന് പറയില്ലേ, അതായിരുന്നു. ഞങ്ങൾ കുറച്ചു നേരം അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും മുഖം നോക്കിയായിരുന്നു. അത്രയ്ക്ക് ഞങ്ങൾ ഇങ്ങനെ അത്ഭുതപ്പെട്ടു പോയി അത് കണ്ടു കഴിഞ്ഞപ്പോൾ. ഞാൻ ഇതുവരെ ഇത് കണ്ടിട്ടില്ല, ആദ്യമായിട്ട് കാണുന്നതാണ്. നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് പറയാം കേട്ടോ. കാരണം ഒരാൾ പോലും പറയാണ്ട് തിരിഞ്ഞ് നിന്ന് ആ ശീവേലി കഴിയുന്നവരെ അവിടെ അനങ്ങാണ്ട് നിന്നിട്ടോ. ശീവേലി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ വീണ്ടും തിരിച്ച് എങ്ങനെയാണോ നിന്ന് ഉറങ്ങിയിരുന്നത് ആ ഒരു പൊസിഷനിലേക്ക് തന്നെ വന്നു. ശരിക്കും അത്ഭുതമായി പോയായിരുന്നു അത് കണ്ടു കഴിഞ്ഞപ്പോൾ. എനിക്ക് അവിടുന്ന് പോരാൻ തന്നെ തോന്നുന്നുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞിട്ട് ശ്രുതി പറഞ്ഞു ബാ നമുക്ക് പോകാം, അമ്പലം ഇപ്പം അടയ്ക്കും എന്ന് പറഞ്ഞിട്ട് ഞാൻ പറയുന്നത് കുറച്ചു നേരം കൂടി കണ്ടു നിൽക്കട്ടെ, പോരാൻ തോന്നുന്നില്ല എന്ന് പറയായിരുന്നു. അത് തന്നെ നമ്മൾ അമ്പലത്തിൻ്റെ സൈഡിലേക്ക് പോന്നു കഴിഞ്ഞപ്പോൾ മൂന്നാമത്തെ പാപ്പനാണെന്ന് തോന്നണം ശിവരാജൻ്റെ അവിടെ വെച്ച് നമ്മൾ കണ്ടു. അപ്പോൾ പറഞ്ഞു ശിവരാജനെ കണ്ട് മതിയായില്ലേ നിങ്ങൾക്ക് ഇങ്ങനെ ചോദിച്ചു. കാരണം ഞങ്ങൾ വന്നും പോയി വന്നും പോയി കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നല്ലോ. അപ്പം ഞങ്ങളിങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പോൾ പാപ്പൻ പറയണം എല്ലാവർക്കും ശിവരാജനെ മതി, ഞങ്ങളെ ഒന്നും ആരും മൈൻഡ് ചെയ്യാറില്ല എന്നിങ്ങനെ പറഞ്ഞു. അതുപോലെ തന്നെ ശിവരാജന് പഴം കൊടുക്കാൻ പറ്റുമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ പറഞ്ഞു അന്ന് ഇപ്പം പോയി വാങ്ങിച്ചിട്ട് വരട്ടെ ഞങ്ങൾ പഴം എന്ന് പറഞ്ഞാൽ പറഞ്ഞു ഇപ്പം കൊടുക്കാൻ പറ്റില്ല, ഇപ്പം പന്ത്രണ്ട് മണിയായില്ലേ, നിങ്ങൾ രാവിലെ വരുമ്പോൾ കൊണ്ടുവരാണെങ്കിൽ കൊടുക്കാൻ പറ്റുമെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ഞങ്ങൾ വേറെ ദിവസം എന്തായാലും പഴം കൊണ്ടുവരാം എന്നും പറഞ്ഞ് ശിവരാജൻ്റെ അടുത്തൊരു ബൈ ബൈ പറഞ്ഞ് പോന്നിട്ടോ. ശരിക്കും പോരാൻ തോന്നുന്നുണ്ടായിരുന്നില്ല, എന്നാലും ഞങ്ങൾ പോന്നു.